പണി വാളിയനെ. Good shot, good shot.
Hi, നമസ്കാരം. Volga Fishing വ്ളോഗിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇപ്പം ഇന്ന് നമ്മൾ ആലപ്പുഴയ്ക്ക് സിലോപ്പിനെ അടിക്കാനായിട്ടാണ് പോണത്. പോകുന്ന വഴിക്ക് ജസ്റ്റ് ഒരു തോട് കണ്ടപ്പോൾ ഇറങ്ങി. അപ്പോൾ നോക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോൾ ജസ്റ്റ് ഇവിടെ നിന്ന് ഇൻട്രോ എടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ആലപ്പുഴ ചെന്നിട്ട് കാണാം. എന്തായാലും മീൻ കിട്ടുമെന്നുള്ള പ്രതീക്ഷയൊന്നും ഇല്ല. കാരണം അവിടെ മഴയൊന്നും പെയ്തിട്ടില്ല, മീൻ തീരെ കുറവാണെന്നും പറഞ്ഞാണ് അത് ഞാൻ വിളിച്ചു ചോദിച്ചപ്പോൾ പറഞ്ഞത്. എന്തായാലും നമ്മൾ രണ്ടും കൽപ്പിച്ച് അങ്ങോട്ട് പോവുക, വേറെ ഒരു സ്ഥലത്തും രക്ഷയില്ല. മഴ കാരണം മൊത്തം അലങ്കോലപ്പെട്ട് കിടക്കുക. അപ്പോൾ എന്തായാലും ചെറിയൊരു സ്കീം ഇപ്പോൾ അവിടെ ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ ആലപ്പുഴയ്ക്ക് പോവാ. അപ്പോൾ അവിടെ ചെന്നിട്ട് fishing കാണാം. ഓക്കെ, ബാ.
കൂട്ടുകാരെ, ഇത് ആദ്യത്തെ മീനെ പിടിച്ച് നമ്മുടെ വൈശാഖ് ബ്രോ ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. ഞാൻ ഇച്ചിരി ഇങ്ങോട്ട് മുമ്പോട്ട് കടന്നു വന്നായിരുന്നു. പുള്ളി ദേ അവിടെ പാലത്തിൽ നിന്ന് ഒരു മീനെ അടിച്ച് കയറ്റിയിട്ടുണ്ട് കേട്ടോ. നല്ലൊരു അടിപൊളി സിലോപ്പിനെ അടിച്ച് കയറ്റിയിട്ടുണ്ട്. പുള്ളി അത് മേളിൽ കയറ്റി കാണിച്ചു തരും. കൂട്ടുകാരെ, വൈശാഖ ബ്രോ ഉദ്ഘാടിച്ച മീനെ കണ്ടോ? നല്ല അടിപൊളി ഒരു സിലോപ്പിനെ പിടിച്ച് ഉദ്ഘാടനം നടത്തി. ഇത് നമ്മളിനി പുതിയൊരു പാലത്തിലാട്ടോ പരിപാടി. ഈ പാലത്തിൻ്റെ അടിയിൽ കൂടെ ഇഷ്ടം പോലെ മീൻ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്. പക്ഷെ ഇതിൻ്റെ അടിയിൽ നിന്ന് അടിച്ചെടുക്കാനൊരു ഇച്ചിരി പാടാ. കാരണം നമ്മുടെ ചങ്കിനൊപ്പം ആ കമ്പി നിൽക്കണം. അതുകൊണ്ട് അതിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ വേണം അടിച്ചെടുക്കാൻ. എന്തായാലും നമ്മൾ കണ്ട അടിച്ചെടുക്കാനുള്ള ശ്രമം നടത്തി നോക്കാം കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ അടിച്ചാലേ എടുക്കാൻ പറ്റുള്ളൂ. ഇച്ചിരി റിസ്ക്കാണ്, എന്നാലും നമുക്ക് ശ്രമിച്ച് നോക്കാം അടിച്ച് കിട്ടുമെന്നുള്ളത്. മീൻ അത്യാവശ്യം നല്ല രീതിക്ക് അതിൻ്റെ ഇടയിൽ കൂടെ പോകുന്നുണ്ട്. നമുക്ക് അടിക്കാനുള്ള കിട്ടിക്കഴിഞ്ഞാൽ അടിക്കാം.
രണ്ടെണ്ണം ഉണ്ട്. നൂലങ്ങോട്ടും ഇങ്ങോട്ടും പോണ്ട്. ആ ചെറുതിക്കാൻ നോക്കിയേ.
ഭയങ്കര ക്രിട്ടിക്കൽ ഷോട്ടുകളാണ് വന്ന് തുടങ്ങിയുള്ളൂ കേട്ടോ. നമ്മൾ കണ്ണ് മീനിനെ അടിച്ചെടുക്കുന്നുള്ളൂ. വലുത് കിട്ടുമെന്നുള്ള പ്രതീക്ഷയൊക്കെ ഉണ്ട്. എന്തായാലും നമുക്ക് ശ്രമിച്ചു നോക്കാം. ഒത്തിരി ആൾ കൂടിയാണ് നമ്മൾ ആലപ്പുഴയ്ക്ക് വന്നെ. ഇവിടെ മൊത്തം അലമ്പായി കിടക്കുവന്നേ. പോളയൊക്കെ കയറി. അയ്യോ, പോയനെ കിട്ടും, പോകുന്നില്ല, അവിടെ കിടക്കുന്നു. അപ്പൊ നമുക്ക് അടുത്ത് നോക്കാം.
ഇതപ്പം മച്ചാന്മാരെ ഒരു മീനും കൂടെ കണ്ടിട്ടുണ്ട് കേട്ടോ. അടിച്ചു നോക്കാം. അടി സ്ട്രൈക്ക് കിട്ടിയിട്ടുണ്ടേ.
ഈ സൈസൊക്കെ കേട്ടോ. നമുക്ക് അത്യാവശ്യം കിട്ടണനുസരിച്ച് പിടിക്കാം. നോക്കാം നമുക്ക്. വലുത് കണ്ടാ മതി.
ഇത് പോണൂടാ.
മച്ചാമാരെ, ആ കമ്പിയുടെ പൊക്കം കണ്ടോ? നമ്മുടെ ചങ്കിന് മേളിൽ കഴുത്തിനൊപ്പം പൊക്കമുണ്ട്. അതിൻ്റെ മേളിൽ കൂടെ അടിക്കൽ ഭയങ്കര റിസ്ക്കാണ്. പക്ഷെ ചില മീനുകൾ ലോങ് ആയതുകൊണ്ട് നമുക്ക് അതിലെ അടിക്കേണ്ടി വരും. അങ്ങനെ അടിച്ചാൽ കൊള്ളാൻ ഭയങ്കര പാടാണ്. എയിം കറക്റ്റ് ആകത്തില്ല. ഭയങ്കര റിസ്ക്കാണ് അതിലുള്ള ഷോട്ട്. എന്തായാലും നമുക്ക് ഇതിൻ്റെ ഇടയിൽ കൂടെ തന്നെ അടിച്ചെടുക്കലേ നടക്കത്തുള്ളൂ. കൂട്ടുകാരത് അടുത്തൊരു മീനെ കണ്ടിട്ടുണ്ട്, നമുക്ക് അടിച്ചു നോക്കാം.
മർമ്മത്തെ അടി കിട്ടി.
മർമ്മം ഷോട്ടാണോ?
മർമ്മ ചോട അതാ മറിഞ്ഞു പോയി. അയ്യോ ഇപ്പൊ പോയാലേ
ചാടിപ്പോവല്ലേ എന്റെ പൊന്നളിയ.
ഈ സാധനമൊക്കെ പോയാ സൈക്കിളെങ്ങനെയാ? ആദ്യത്തെ ഹെവി, ആദ്യത്തെ ഹെവി, ആദ്യത്തെ
ആ കൂട്ടിലിടണേ.
കൂടെ ഓർമ്മ
അതെ
ഈ പരിപാടി ഇവിടെ നടക്കോളൂ. ഇതിനകത്തൂടെ അടിക്കാനോ
നെക്സ്റ്റ് മീൻ വരുന്നുണ്ട്. നമ്മൾ അടുത്തതിൻ്റെ ഷൂട്ട് ചെയ്യാൻ പോവാണ്.
ഏത് കാര്യങ്ങളൊക്കെ അടിക്കുന്നില്ല. ചെറുത് കാണുന്ന ഓർമ്മ കയറിയിട്ടുണ്ട്. ചെറുതെന്ന് വെച്ചാൽ നമുക്ക് ആദ്യം കിട്ടിയിട്ട്
അങ്ങനെ എടുക്കട്ടെ കേട്ടോ.
ദൂരെയാ
ഇത് കൂട്ടുകാരെ, മീൻ പിടുത്തത്തിൻ്റെ ഇടയ്ക്ക് കുതിരേനെ കണ്ടു എന്നും പറഞ്ഞിട്ട് പുള്ളി ക്യാമറയായിട്ട് കുതിരയുടെ പുറകെ പോയി. ആ റോട്ടിൽ കൂടെ കണ്ടൊരു കുതിര വന്നിട്ടുണ്ട്. പുള്ളി അതിൻ്റെ പുറകെ പോവുക. അത് കാണാൻ പോയിട്ട് ആ ചേട്ടൻ എന്നാണ്ടൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. പുള്ളി നമുക്ക് ചിരിച്ച് കാണിച്ച് സന്തോഷമായിട്ട് പുള്ളി കുതിരപ്പുറത്ത് അങ്ങോട്ട് പോണു. അപ്പോൾ കൂട്ടുകാരെ, നമുക്കത് ചെറിയൊരു പണിയും കൂടെ കിട്ടിയിട്ടുണ്ട്. മീനെല്ലാം ലോങ്ങിലേക്കാണ് പൊങ്ങി തുടങ്ങി. നമ്മളിന്ന് അടിച്ച് കണ്ടപ്പോഴത്തേക്ക് അവന്മാർ ഇപ്പം അടുത്ത് പൊങ്ങുന്നില്ല. അതുകൊണ്ട് നമ്മളിത് ആ കമ്പിയുടെ മേളിൽ കയറി നിന്നു. അല്ലാണ്ട് നമുക്ക് ലോങ് അടിക്കാൻ പറ്റില്ല കേട്ടോ. ഇപ്പം ഞാൻ അതിൻ്റെ മുകളിൽ കയറി നിന്നിട്ട് നമുക്ക് അടിച്ച് നോക്കാം. ഒരു സൈഡിൽ ഞാനും ഒരു സൈഡിൽ ജോബേഷും കയറി നിന്ന് അടിക്കുന്നുണ്ട്.
അതെ
ഇനിയിപ്പോൾ രണ്ട് സൈഡിൽ നിന്ന് നമുക്ക് അങ്ങനെ ഇരുന്ന് അടിച്ച് നോക്കാം, എന്നാലേ മീൻ പിടുത്തം നടക്കുകയുള്ളൂ. അതെന്തായാലും നമുക്കത് ഒരു മീൻ അടിച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ഒരു പൊസിഷൻ മാർക്ക് കിട്ടിയത്. ഞാൻ എന്നാ ഓട്ടോ ഓടിക്കൊണ്ടിരുന്നറിയോ?
അതെ,
പിന്നെ
ഗുഡ് ഷോട്ട്, ഗുഡ് ഷോട്ട്.
ഓ തന്ത്രപരമായിട്ടുള്ള നീക്കങ്ങൾ അവസാനം ഫലം കണ്ടു.
ചെളിയാളിയാ
ഇടല്ലോ.
കിട്ടിക്ക ഇടുവൊന്നുമില്ല, അതോർത്ത് നീ പേടിക്കണ്ട.
അല്ല, ഇടരുതെന്ന്. ഇട എടാ, ഇട്ടത് അത് തെറിക്കും ചിലപ്പം.
കിട്ടുന്നോർത്തനാകും. കളിയാ പണി കിട്ടി.
നിക്കട്ടോ.
എനിക്കൊന്നും ഇടുന്നു. ആ എന്താ ഐഡിയ. ലോകമായിട്ട് അടിക്കാം, ലോകമായിട്ട് അടിക്കാം. എനിക്കടിക്കാൻ പറ്റില്ല. അച്ഛൻ ചാർജിട്ടിട്ട് കേറി. എന്താടാ പൊന്നേ, കണ്ടോ? ആ അത് കറക്റ്റായിട്ട് തോന്നാൻ കണ്ടു. അടിക്കണോ? ചാടിപ്പോയി അടിക്കാൻ മാത്രമേ. ആ പോരട്ടെ. ആ വന്നോട്ടെ, ഇവിടെ എത്തിട്ടെ.
കൂട്ടുകാരതെ, ജോബേഷ് ബ്രോ അടുത്ത മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ.
ഞാൻ പക്കടാ പക്കട.
അടുത്ത മീൻ അടിച്ചെടുത്തിട്ടുണ്ട്. ഈ കമ്പിയുടെ മേളിൽ കയറി നിന്ന് അടിക്കണോണ്ട് വീഡിയോ എടുക്കാനും പാട്, അടിയും പാട്, മീൻ വരുന്നത് ക്യാമറാമാർ കാണാനും പറ്റുന്നില്ല, മൊത്തം പ്രശ്നമാണ്. അതിനിടയ്ക്ക് നമുക്ക് ചെറിയൊരു പണിയും കൂടെ കിട്ടി മക്കളെ. നമ്മുടെ മൈക്ക് വെള്ളത്തിൽ ചാടിപ്പോയി, രൂപ കുറേ നഷ്ടം വന്നു.
നേരത്തെ കെട്ടുണ്ടായിരുന്നത്
അങ്ങനെ ഒരു നഷ്ടം സംഭവിച്ചു. അതുകൊണ്ട് സൗണ്ടിന് ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, എല്ലാവരും ഒന്ന് ക്ഷമിക്കണം.
ഞാൻ ഇവിടെ അടിക്കണേ.
നമ്മൾ ആദ്യം ഇവിടെ കയറുവാണെങ്കിൽ ഇച്ചിരി
അപ്പോൾ എന്നാ പോയി അടുത്തൊരു മീനെ കൂടെ ജോബേഷ് അടിച്ച് കരയെ കയറ്റിയിട്ടുണ്ട് കേട്ടോ. നല്ല ഹെവി മീനാ, അതും അടിപൊളി സാധനം.
നോക്കിയേ, ഈ സൈഡ് നീ അടിച്ചോ, ആ സൈഡ് അടിക്കും.
ആ ബ്രോസ്, ഇതേ നമ്മുടെ വൈശാഖ് ബ്രോ ഒരു ഹെവി സിലോപ്പിയനെ അടിച്ച് നിർത്തിയിട്ടുണ്ട്.
അമ്പോ, good shot, good shot, good shot.
പുള്ളി അടിച്ചതിനൊന്ന് കരയിലേക്ക് കയറ്റി എടുക്കട്ടെ കേട്ടോ. നല്ല ഹെവി സാധനമാട്ടോ.
ഇതാണ് ഷോട്ട്, ഇതാണ് ഷോട്ട്.
ഇന്ന് കിട്ടിയതിൽ ഏറ്റവും ടോപ്പ് സിലോപ്പിയനെ അടിച്ച് കയറ്റിയ പുള്ളി ആ ഒറ്റയടിക്ക് സിലോപ്പിയ ഡെഡായിപ്പോയി. നല്ല ക്ലിയർ ഷോട്ടായിരുന്നു. അത്രയും മുകളിൽ കയറി അടിക്കുന്നതുകൊണ്ട് ക്യാമറാമാന് കയ്യെത്തില്ല.
മേളിൽ എടുത്താൽ മതിയായിരുന്നല്ലോ.
ക്യാമറാമാൻ ഇച്ചിരി പൊക്കം കുറഞ്ഞ ആളായതുകൊണ്ട് എടുക്കാൻ പാടായിപ്പോയി.
ഊരി പോകുന്നില്ല,
അതുകൊണ്ട് ഇച്ചിരി പ്രശ്നങ്ങളൊക്കെ ഉണ്ട് വീഡിയോയ്ക്ക്, എല്ലാവരും ക്ഷമിക്കണം.
ഊരി പോകത്തില്ല, ഉറപ്പാ.
ഇതെന്തായാലും വൈശാഖ് ബ്രോ അതിനെ കരയിലേക്ക് കയറ്റിക്കൊണ്ട് വന്നത് നല്ല അടിപൊളി ഒരു ഹെവി സിലോപ്പിയ കേട്ടോ.
അമ്പോ, പാണി പാളിയേനെ.
ഒന്നൊന്നര മുതലാപ്പി
ഞെക്കി പിടിച്ചു, ഞെക്കി പിടിച്ചു. പാണി പാളിയേനെ. Good shot, good shot.
തലമണ്ടയ്ക്ക് ആയത്.
അതുകൊണ്ട് രക്ഷപ്പെട്ടു.
അപ്പോൾ കൂട്ടുകാരത്തെ, ജോബേഷ് ബ്രോ നെക്സ്റ്റ് മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ.
അത് അടി എടുക്കാൻ പറ്റിയില്ല.
അതും കുഴപ്പമില്ലാത്തൊരു സിലോപ്പിയ, നല്ല അടിപൊളി ഒരു സിലോപ്പിയനെ ജോബേഷ് ബ്രോ അടിച്ചെടുത്തിട്ടുണ്ട്. കരയെ കയറ്റി കാണിച്ചു തരും.
അതിനെ കൂടെ ഒരെണ്ണം നിർത്താം.
അവനോട്ടെ അതിന്റെ പുറകെ.
കറങ്ങി കണ്ടോ? കണ്ടോ, കറങ്ങി കണ്ടോ? ഇരിക്കാവോ?
ഊരിട്ടോ. ആ കണ്ടു കണ്ടു കണ്ടു. ഒന്ന് ഈ ആട്ടം ഒന്ന് ഊരിക്കോട്ടെ.
ഊരിട്ടോ ഊരിട്ടോ.
പോയോട്ടായി.
അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ fishing നമ്മൾ അവസാനിപ്പിക്കുക കേട്ടോ. ഇന്ന് ഞാൻ പറഞ്ഞ കണക്ക് തന്നെ ആയില്ലേ, വലിയ അത്യാവശ്യ കാര്യമായിട്ടൊന്നും മീൻ കിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞില്ല. എന്തായാലും ഒരു വീഡിയോയ്ക്ക് വേണ്ടി പോയതാ. കാരണം രണ്ടാഴ്ചയായിട്ട് നമുക്ക് വീഡിയോ ഒന്നും ഇടാൻ പറ്റിയില്ല. അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലായിടത്തും മഴയും വെള്ളം ആകെ പ്രശ്നമായിട്ട് കിടക്കുക. അതുകൊണ്ട് വീഡിയോ ഒന്നും കിട്ടിയില്ല. അതുകൊണ്ട് ഇടാൻ പറ്റാത്തതുകൊണ്ട് ഇട്ടില്ല. അപ്പോൾ എന്തായാലും രണ്ടും കൽപ്പിച്ച് ആലപ്പുഴയ്ക്ക് വന്നതാണ്. എന്തായാലും വീഡിയോയ്ക്കുള്ള സ്കോപ്പ് ഒത്തു, നമുക്ക് മുതലായില്ല വരവ്. എന്നാലും കുഴപ്പമൊന്നുമില്ല, വീഡിയോയ്ക്കുള്ളൊരു സ്കോപ്പ് നമുക്ക് കിട്ടിയില്ല, അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടില്ലേ? വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാലും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ നമുക്ക് കട്ട സപ്പോർട്ടിന് കൂടെ വേണം. അപ്പോൾ അടിപൊളി ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.